എന്താ ചെയ്തത് എന്താണോ അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളോടൊരു വലിയ ഒരു അപേക്ഷയാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് നടത്താനുള്ളത്.
വലിയ പ്രതീക്ഷയോടെയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിനു വേണ്ടി മലയാളി പ്രേക്ഷകർ കാത്തിരുന്നത്. രാജസ്ഥാനിൽ പൂർണ്ണമായും ചിത്രീകരിച്ച ഒരു ചിത്രമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ നിർമ്മാണം ഷിബി ബോബി ജോണാണ്. എന്നാൽ ചിത്രത്തിൻ്റെ സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി ഇപ്പോൾ തൻ്റെ അവസ്ഥ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നു. വലിയ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ഈ ചിത്രത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ എന്നാണ് ലിജോ പറഞ്ഞത്. ഇപ്പോൾ ലിജോയ്ക്ക് സപ്പോർട്ടുമായി വന്നിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ് സുകുമാരൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയെ വെറുതെ വിടണം, നല്ലൊരു ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നത്. ഒരുപാട് പേരുടെ അധ്വാനമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രമെന്ന് പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നു. വാലിബൻ എന്ന ചിത്രത്തെക്കുറിച്ച് പൃഥ്വിരാജ് പറയുന്ന വാക്കുകൾ ഇങ്ങനെ.
ഈ സിനിമയ്ക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും നിങ്ങൾ എനിക്ക് വേണ്ടി, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്, ദയവ് ചെയ്ത് ഈ ഒരു മീഡിയ ഒരു ആംബുഷ് ഉണ്ടാകരുത്.